കരുനാഗപ്പള്ളി ജോയിന്റ് ആർ ടി ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത കാറിന് ഇഷ്ട നമ്പർ ലഭിക്കാനായി ചവറ സ്വദേശി മുടക്കിയത് രണ്ട് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപയാണ്. ചവറ തെക്കുംഭാഗം സ്വദേശി ആനന്ദ് നാരായണനാണ് തന്റെ സ്കോഡ ഓട്ടോമാറ്റിക് കാറിന് ഇഷ്ട നമ്പറായ K L twenty three Y double one double one ഈ തുകയ്ക്ക് സ്വന്തമാക്കിയത്. ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇഷ്ട നമ്പറിനായി ആദ്യം അടച്ചത്. മറ്റൊരാൾ കൂടി ഇതേ നമ്പറിനായി രംഗത്ത് വന്നതോടെ ലേലത്തിലേക്ക് കടക്കുകയായിരുന്നു. ആനന്ദ് നാരായണന് ഇതേ നമ്പറിൽ മറ്റൊരു വാഹനം കൂടിയുണ്ട്. അടുത്ത കാലത്ത് ജില്ലയിൽ ഉയർന്ന ഏറ്റവും ഉയർന്ന തുകയ്ക്ക് ആരും ഇഷ്ട നമ്പർ സ്വന്തമാക്കിയിട്ടില്ലെന്നാണ് അധികൃതർ പറയുന്നത്. കഴിഞ്ഞ മാസമാണ് കേരളത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കുള്ള ഫാൻസി നമ്പർ ലേലം നടന്നത്. നാൽപ്പത്തി ആറ് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയ്ക്കാണ് എറണാകുളം സ്വദേശിയും I T company ഉടമയുമായ Venu Gopalakrishnan K L zero seven D G triple zero seven എന്ന നമ്പർ സ്വന്തമാക്കിയത്. അത്യാഡംബര എസ് യു വി മോഡലായ ലംബോർഗിനി ഉറുസിനായിട്ടാണ് അദ്ദേഹം ഈ നമ്പർ നേടിയത്. നാല് കോടി അറുപത്തി ആറ് ലക്ഷം രൂപയാണ് ഈ വാഹനത്തിന്റെ വില. എറണാകുളം ആർ ടി ഓഫീസിലേത് മാത്രമല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന തുകയായിരുന്നു ഇത് എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചത്. ഒരു മാസം ഫാൻസി നമ്പർ ലേലം നടത്തിയാൽ എറണാകുളം ആർ ടി ഓഫീസിൽ ലഭിക്കുക അരക്കോടിയിൽ താഴെയാണ്. എഴുന്നൂറോളം നമ്പറുകൾ വിറ്റുപോയാൽ മാത്രമേ ഇത്രയും വലിയ തുക കിട്ടൂ എന്നുമായിരുന്നു വിലയിരുത്തൽ. K L zero seven D G triple zero seven എന്ന ഫാൻസി നമ്പറിനായി അഞ്ച് പ്രമുഖരാണ് മത്സരിച്ച് ലേലം വിളിച്ചത്. മുൻപ് തിരുവനന്തപുരം ആർ ടി ഓഫീസിൽ K L zero one C K one എന്ന നമ്പറിന് തിരുവനന്തപുരം സ്വദേശി മുടക്കിയത് മുപ്പത്തിയൊന്ന് ലക്ഷം രൂപയായിരുന്നു. K L zero seven D G triple zero one എന്ന നമ്പർ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയ്ക്കാണ് പിറവം സ്വദേശിയായ ഒരു യുവാവ് സ്വന്തമാക്കിയത്.